എല്ലാവർക്കും നമസ്കാരം. അതീവ ഹൃദ്യമായിട്ടുള്ള ഒരു കൃഷ്ണാനുഭവം എനിക്ക് എഴുതി അയച്ചു തന്നിട്ടുണ്ട് ഒരു സഹോദരി. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോവുകയാണ്. അതിനു മുന്നേ പറയട്ടെ, ഇന്നൊക്കെ നല്ല വെയിലാണല്ലേ. ഇനിയിപ്പം വെയിലൊക്കെ അറച്ചു കഴിഞ്ഞാൽ ഗുരുവായൂരൊക്കെ നല്ല തിരക്കായിരിക്കും. ഓണപ്പരീക്ഷയ്ക്ക് മുമ്പേ ഒരു തിരക്ക് കുറവുണ്ടാവും. പിന്നീട് നല്ല അടിപൊളി അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ ഗുരുവായൂരും ഒക്കെ കടക്കുകയാണ്. എന്താ സുഖമെന്നല്ലേ ഗുരുവായൂരിൽ ആ നിമിഷത്തിൽ. എത്ര ഗുരുവായൂരിൽ നിങ്ങളെ മനസ്സിലും സങ്കല്പിച്ച് നോക്കുക, എത്ര തിരക്കാണെങ്കിലും നമുക്ക് ആ ഒരു നിമിഷം അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ ആ ഒരു അനൗൺസ്മെൻറ്റും അവിടുത്തെ ആ ഒരു പ്രത്യേക ശബ്ദവും അവിടുത്തെ ആ ഒരു സുഗന്ധവും അതൊക്കെ ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണല്ലേ. അങ്ങനെ ഒരു തിരക്കിൽ ഗുരുവായൂരിൽ തൊഴാൻ വന്ന ഒരു അനുഭവം പറഞ്ഞിരിക്കുകയാണ്. ഒരു സഹോദരി ഗർഭിണിയായിരിക്കുമ്പോഴാണ് വന്നത്. അപ്പോൾ അത് കേൾക്കാൻ മനോഹരമായിട്ട് ഭഗവാൻ കൂടെ സഞ്ചരിച്ചത് മാതിരിയുള്ളൊരു ഫീലിംഗ് ആയിരുന്നു ഈ ഒരു അനുഭവം കേട്ടപ്പോൾ. കൂടെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അങ്ങനെ തന്നെ തോന്നി. അപ്പം എല്ലാവരും അത് കേൾക്കുക, എല്ലാവരിലേക്കും എത്തിക്കണം കേട്ടോ. ഇത്തരം അനുഭവങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുമ്പോഴേ നമ്മുടെ എന്താണ് നമ്മുടെ ചെയ്യുന്ന ഒരു കാര്യത്തിന് ഒരു ഫലം ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ ഒരു സഹകരണം വേണം. ലൈക്ക് ചെയ്ത് കാണുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ വേണ്ടവർക്ക് വരാം, പിന്നെ കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് വരാം. ഞാൻ പെട്ടെന്ന് തന്നെ വായിക്കാം. ശ്രുതിയാണ് അയച്ചു തന്നത്. എൻ്റെ പേര് ശ്രുതി. എൻ്റെ ജീവിതത്തിൽ ഗുരുവായൂരപ്പൻ പലതരത്തിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കട്ടെ. എൻ്റെ രണ്ടാമത്തെ പ്രഗ്നൻസി ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. ആദ്യത്തെ 3 മാസം ഒരു സിസ്റ്റിൻ്റെ പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ പിന്നീട് അതിലേറെ വെല്ലുവിളി ഉണ്ടായത് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് അഞ്ചാമത്തെ സ്കാനിൽ അളവിലും ചെറിയ തോതിൽ കൂടുതലാണെന്നും ശ്രദ്ധിക്കണമെന്നും ഡോക്ടർമാർ പറഞ്ഞു. അതിൻ്റെ ബുദ്ധിമുട്ടുകളെ ശാരീരികമായിട്ട് എനിക്ക് അനുഭവപ്പെടുകയും ചെയ്തു. യാത്രകൾ കഴിയുന്നതും ഒഴിവാക്കി ശ്രദ്ധ പുലർത്തി. അങ്ങനെയിരിക്കെ എനിക്ക് ഗുരുവായൂർ തൊഴണമെന്നുള്ള അതിയായ മോഹമുണ്ടായിരുന്നു. എന്നാൽ ഈ അവസ്ഥയിൽ റിസ്ക് ആണെന്ന് പറഞ്ഞ് എന്നെ വിലക്കി വീട്ടുകാർ. അപ്പോൾ പ്രാർത്ഥിച്ചു, എനിക്ക് വന്ന് കാണണമെന്നുണ്ട്, നീ വിചാരിച്ചാലേ എനിക്ക് ഉള്ളിൽ കയറി തൊഴാൻ സാധിക്കുള്ളൂ. എനിക്കും കുഞ്ഞിനും റിസ്ക് ആണെന്ന് നിനക്ക് തോന്നുന്നുവെങ്കിൽ എന്നെ പുറത്തു നിർത്തി കാണിച്ചാൽ മതി. കുറച്ച് സമയത്തിനകം ഭർത്താവിൻ്റെ സഹോദരിയുടെ കോള് വന്നു, ഗുരുവായൂരിൽ പോകുന്നുണ്ടെന്ന്. ഞാൻ എൻ്റെ ഭർത്താവിനെയും വീട്ടുകാരെയും എൻ്റെ നിർബന്ധത്തിന് സമ്മതിപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ, എന്നെ ഗുരുവായൂരപ്പൻ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ എത്തിയപ്പോൾ നല്ല തിരക്കുള്ള സമയമാണ്. ഉത്സവം നടക്കുന്നതിൻ്റെ എന്നെ അനിയത്തിയെപ്പോലെ സ്നേഹിക്കുന്ന എൻ്റെ ഭർത്തൃ സഹോദരി എൻ്റെ ചുറ്റും കവചമായിട്ട് നിന്നു. അപ്പോഴാണ് ഒരു അമ്മൂമ്മ എന്നെ തിക്കി തിരക്കി എൻ്റെ മുമ്പിലേക്ക് നിന്നത്. അപ്പോഴാണ് അഞ്ചാമത്തെ മാസത്തിലും ഏഴാമത്തെ മാസത്തിന് വയറുമായി നിൽക്കുന്നത് അവർ എന്നെ ശ്രദ്ധിച്ചത്. അവരെന്നോട് തിരക്കിയതിന് എന്നോട് വളരെയധികം മാപ്പ് പറയുകയൊക്കെ ചെയ്തു. മോൾക്ക് ഉണ്ടാവുന്നത് ഉണ്ണിക്കണ്ണനാണെന്ന് പറഞ്ഞ് അവർ വേഗം പുറത്തു കടന്നു. എന്നിട്ട് സെക്യൂരിറ്റിയോട് ഈ പറഞ്ഞ് ഈ മോളെ എങ്ങനെ സുരക്ഷിതമായിട്ട് അകത്ത് കയറ്റണമെന്ന് പറഞ്ഞു. പിന്നീട് നടന്നതെല്ലാം സത്യം പറഞ്ഞ ഒരു അത്ഭുതം തന്നെയായിരുന്നു. സെക്യൂരിറ്റിയും ഭക്തരിൽ ഒരു സ്ത്രീയും അവിടെ ഉള്ളവരെ വകഞ്ഞു മാറ്റി എനിക്ക് ഉള്ളിലേക്ക് വഴിയൊരുക്കി. ഒരാളുടെ നഖത്തിൻ്റെ പോറൽ പോലും എൻ്റെ ശരീരത്തിൽ എൻ്റെ ഗുരുവായൂരപ്പനെ ഏൽപ്പിച്ചില്ല എന്നതാണ് സത്യം. അങ്ങനെ അടുത്ത സ്കാനിങ്ങിൽ പിന്നെയും ഒരുപാട് ഫ്ലൂയിഡ് ലെവൽ ഉയർന്നു.
എപ്പോൾ വേണമെങ്കിലും വാട്ടർ ബ്രേക്കേജ് സംഭവിക്കാം. 6-ാം മാസം പ്രസവം നടന്നേക്കുമെന്നും ഡോക്ടർ പറഞ്ഞു. എങ്ങനെയും 30 ആഴ്ച കടന്നു കിട്ടണം, എന്നാൽ കുഞ്ഞിനെ എങ്ങനെയും രക്ഷിക്കാമെന്നും അല്ലാത്ത പക്ഷം എനിക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുമെന്നോ കാരണം ചിലപ്പോൾ ഫ്ലൂയിഡ് കുത്തിയെടുക്കേണ്ട അവസ്ഥ വരാമെന്ന് പറഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങൾ ഗുരുവായൂരപ്പനെ മുറുകെ പിടിച്ച ദിവസങ്ങളായിരുന്നു. ഓരോ ദിവസം കഴിയുമ്പോഴും നന്ദി പറഞ്ഞു. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന എൻ്റെ അമ്മയോട് പറഞ്ഞു, ഗുരുവായൂരപ്പൻ എൻ്റെ ശരീരത്തിൽ കത്തിവെക്കാൻ സമ്മതിക്കില്ല, മാസം തികയാത്ത കുട്ടിയെ ഞാൻ പ്രസവിക്കില്ല അമ്മയെന്ന്. അങ്ങനെ 37-ാമത്തെ ആഴ്ച ഞാൻ എൻ്റെ കുഞ്ഞിന് ജന്മം നൽകി. പൂർണ്ണ ആരോഗ്യവാനായ ഉണ്ണി. നിന്റെ ഗുരുവായൂരപ്പൻ നിന്നെ രക്ഷിച്ചു എന്ന് ഡോക്ടർ പറഞ്ഞു. 40% പ്രതീക്ഷ വെച്ചിരുന്ന ഡോക്ടർ വരെ അത്ഭുതപ്പെട്ടു. നന്ദി പറയാൻ ഗുരുവായൂരിൽ ചെന്നപ്പോൾ വരാഹമൂർത്തിയായിരുന്നു. എങ്ങനെ ഭൂമിയെ കടലിൽ നിന്ന് ഉയർത്തിയോ എൻ്റെ കുഞ്ഞിനെ എന്നെയും താങ്ങി നിർത്തി എന്നുള്ളതാണ് സത്യം. എഴുതി അയച്ചതുകൊണ്ട് കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു വായിക്കാൻ, പക്ഷേ ഇനി പറയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായിട്ട് ഗുരുവായൂരപ്പൻ്റെ ആ ഒരു നടയിലൂടെ സഞ്ചരിച്ച ഒരു അനുഭവം തന്നെയായിരുന്നു കുറേ ദിവസങ്ങൾക്കിടയിൽ എനിക്ക് കിട്ടിയത്. ആ ഒരു നിമിഷം നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. സെക്യൂരിറ്റി, ആ മുത്തശ്ശി പുറത്തു പോയി പറഞ്ഞപ്പോൾ സെക്യൂരിറ്റി വേറൊരു ജീവനക്കാരിയും വന്ന് ഈ സഹോദരിയെ ആരെയും തൊടിയിക്കാതെ നേരെ ഉള്ളിലേക്ക് ഭഗവാൻ വിളിക്കുകയാണ്, ഭഗവാൻ വന്നോളൂ വന്നോളൂ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അത്രയും ഒരു അനുഗ്രഹം കിട്ടിയ ഒരു കുട്ടിയെ എങ്ങനെ ഭഗവാൻ കഷ്ടപ്പെടുത്തുക? കഷ്ടപ്പെടുത്തില്ല. ആ 30-ാം മാസം എന്നല്ല, 37-ാമത്തെ മാസത്തിലാണ് പിന്നീട് ഡെലിവറി നടക്കുന്നത്. അത് ഭഗവാനെ അങ്ങോട്ട് അർപ്പിച്ചു കൊടുക്കുക. ആദ്യം തന്നെ ആ സഹോദരി പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നില്ലേ, ഭഗവാൻ എന്നെ കാണണമെന്നുണ്ടെങ്കിൽ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ പുറത്ത് നിർത്തി തൊഴിയിക്കുമെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോയ ഒരവസ്ഥ, ആ ഒരു ഫീലിംഗ് ആയിരുന്നു ശരിക്കും ഇത് ഈ ഒരു അനുഭവം കേട്ടപ്പോൾ എനിക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളും അതേ രീതിയിൽ തന്നെ നിങ്ങൾക്കും അത് ഫീൽ ചെയ്യുന്നുള്ളത് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എന്ത് തന്നെയായാലും ആ സഹോദരിക്ക് എല്ലാ സുഖ കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളും പ്രാർത്ഥിക്കുക കേട്ടോ, ഭഗവാനെ പ്രാർത്ഥിക്കുക. എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതില്ലാതെ മറികടക്കാൻ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിർത്തുന്നു. ഹരേ കൃഷ്ണ.